വെള്ളം പറ്റൂലേ?
ഞാൻ വീഡിയോ എടുക്കട്ടെ.
വേറെ പൊട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ രണ്ടാളും അപ്പോ ആ ഹൈക്കോട്ടെ വെള്ളം
ഇതിപ്പോൾ വൃത്തിയാക്കിയതാണ്. ഇത് കണ്ട സർവീസ് ചെയ്തതാണ്.
ഹോളിവുഡ് വന്നൂടെ?
എന്തിന്
ഏ
വരാപ്പോ ഞാൻ പാലക്കാട് നട്ട് പോവും.
ഏ പിന്നെ
ഇന്നല്ല, വേറെ ദിവസം.
ഞാനില്ല.
അത്ര മണി വന്നില്ല, വന്നോ, ഇത്രയേ ഉള്ളൂ. എനിക്ക് പേടിയുണ്ടല്ലോ ജീവനിൽ.
ജീവന്റെ പേടിയല്ല, എന്തോ ഒരു പേടി.
ഏ എൻ്റെ ഭാഗ്യമാണ് നീ എൻ്റെ കൂടെ ഉള്ളത്.
എന്നാ
എനിക്ക് എന്തെല്ലാം കാണിച്ചു തന്നിട്ടുണ്ട് ഞാൻ.
എന്ത്?
ഏ ഇതിലെ കൂടെ ബൈക്ക് പോകാൻ പറ്റുമോ?
ഞാൻ കൊടുത്തിരുവാ.
ഏ ബൈക്ക് പോകാൻ പറ്റുമോടാ?
പക്ഷേ വീണ് ചാവുകയും ചെയ്യും. ആള് വരുന്നുണ്ടാ? ഭയങ്കര ചെരിവുണ്ട് കേട്ടാ, ഇങ്ങോട്ടേക്ക് ചെരിവാണ്.
പിന്നെ പണ്ടത്തെ പാലല്ലേ, പണ്ടത്തെ എഞ്ചിനീയറല്ലേ. ഇത് നല്ല വൃത്തിയാക്കിട്ടോ അവര്.
എന്തിനാണ് അങ്ങോട്ട് പോകുന്നത്? അങ്ങോട്ടൊന്നും കാണാനില്ല.
ആൾക്കാർ കാണാന്നില്ല. ഇത്ര പെണ്ണ് കാണാ, കാണിച്ചു തരാവാ?
അവിടെ
ആ
ഇങ്ങോട്ടെത്തുമ്പോ അല്ലേ ഇതല്ലേ ഈ പാലം നമ്മളെ ഇങ്ങോട്ടാ പോന്നേ, ശ്രീകണ്ഠാപുരം പാലത്തിന്റെ അടിയോട്ടാ പോന്നേ.
എന്താ? ആ അതന്നെ.
അപ്പൊ ഇതിനോട് ഇങ്ങോട്ടാന്ന് നോക്കിയാട്ടാ ഏടിയാണ് എത്തുന്നു.
ഇത് നമ്മളെ ഇതങ്ങ് അങ്ങനടാ ഞാൻ പറഞ്ഞ ഇത് മറ്റേ ഈ വെള്ളമില്ലേ, കാഞ്ഞിരക്കൊല്ലിയുടെ വെള്ളമില്ലേ, കാഞ്ഞിരക്കൊല്ലി.
എടാ കാഞ്ഞിരക്കൊല്ലി നമ്മളെ ഏഴരക്കുണ്ട്.
ആ ആ അങ്ങ് ആ വെള്ളം ഇങ്ങോട്ട് വരുന്നത്. കാഞ്ഞിരക്കൊല്ലി ഏഴക്കൊണ്ടല്ല, കാഞ്ഞിരക്കൊല്ലി.
നീ നോക്കറ,
ഞാൻ വീഡിയോ എടുക്കുമോ? നല്ല
ഇത് വിളിക്കുന്നില്ല.
ഓക്കെ.
നീ നടക്കുമ്പോ വിളിക്കുന്നു, നല്ലോണം വിളിക്കുന്നു. നിന്റെ പുറത്ത് ആന നടക്കുമ്പോ നടക്കുന്നു. ഇത് പേടിയില്ല, അത് ഭയങ്കര ഡേഞ്ചറാടാ.
അയ്യടാ,
അവര് പറയുന്ന കേട്ടില്ല, ഒന്നും കുഴപ്പമൊന്നുമില്ല നടന്നു. ഇതാ പൊട്ടിയാ, ഇതങ്ങനെ പൊട്ടിയിട്ട് ഇപ്പൊ നമ്മൾ എലോട്ടാ വരണ്ടേ?
ഇല്ല, ആരാ കല്ലിറക്കിയത്?
നമുക്ക് വണ്ടി റോഡുണ്ടാവും. അവിടെ ഇവിടെ പോയില്ലടാ. നമ്മളെ അവസ്ഥയിലാന്ന് നോക്ക്.
പക്ഷെ ഇതിനെ കാണണപ്പാ, ഇത് കുറേ കഴിയുമ്പോൾ ഇതൊന്നും ഉണ്ടാവില്ല, നശിച്ചു പോയി.
ഇത് പക്ഷെ സംരക്ഷിക്കൂടെ ഇവര്?
സംരക്ഷിക്കാൻ നല്ലത്.
എന്നാ അപ്പൊ കൊല്ലത്തിൽ പല മാറ്റമല്ലേ വേണ്ടു.
നമുക്ക് അവിടെ ഇപ്പൊ നല്ല വിറ്റാമിൻ അല്ലേ, നല്ല വണ്ണമില്ല ഇറക്കിയാണ്.
ആ, അത് പുഴക്കരയായോണ്ടാന്ന്.
വെള്ളമൊന്നും വേണ്ട അല്ലേ?
വെള്ളടിക്കുന്നില്ലടാ, നോക്കടാ, വെള്ളടിച്ചാ ചാലാക്കി അതിനെ.
ആ, വെള്ളം അടിക്കണ്ടാ, ചാലാക്കിയിട്ടുണ്ട്.
ആ,
അതുണ്ട്.
ഇങ്ങോട്ട് വാ നമുക്ക്.
എടാ, അങ്ങോട്ടൊന്നും പോണ്ടപ്പോ, മറയാ സ്ഥലമല്ലേ, അങ്ങോട്ടൊന്നും പോണ്ട. ഞാൻ ഉദ്ദേശിച്ച പാലം ഇത് തന്നെയാണ്. മാറിപ്പോയി, നേരത്തെ മാറിപ്പോയതാ.
ഒരുപാടുണ്ട് അതിൻ്റെ.
അതുകൊണ്ട് നമ്മൾ ഇത് സ്ഥലം അറിഞ്ഞില്ലേ, ഇല്ലെങ്കിൽ അതറിയില്ലല്ലോ.
അതെ, മടമ്പം പാലമുണ്ട്.
പടമ പശ ഒരു അണക്കെട്ട് പോലത്തെ പാലമാണ്, വലിയ പാലമാണ് മടമത്തെ.
ഇതാ വലിയ ഇതുപോലത്തെ.
ആ, ഇതല്ല, ഇതേപോലത്തെ പാലല്ല, അത് കോൺക്രീറ്റിൻ്റെ പാലം, ഷട്ടറുള്ളത്.
അതാ ഷട്ടറുള്ള.
ആ, നമ്മളെ പശ അണക്കെട്ടില്ലേ, അതേപോലത്തെ ഷട്ടറുള്ള. ഞാൻ വന്നില്ലപ്പാ, എനിക്ക് വേറെ പണിയില്ലല്ലോ, ഞാൻ വരലുണ്ട്.
ഞാൻ പോട്ടേക്കപ്പോ.
മുട്ട എടുത്തിട്ടുണ്ട് നേരത്തെ ഉസൻ്റെ.
കടലിന്റെ ഓളുണ്ട് കലമ്പാണ്.